B J P അവതരിപ്പിക്കുന്ന നെക്സ്റ്റ് കോമഡി കമൽ കപ്പ്. എന്താണ് കമൽ കപ്പ് എന്നല്ലേ? അതായത് തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള പുതിയ അടവുമായി ബി ജെ പി രംഗത്തിറങ്ങിയിരിക്കുന്നു. നേരത്തെ കളിച്ച കളികളിലൊക്കെ തോറ്റുകൊണ്ടായിരിക്കാം ഇപ്പോൾ ബി ജെ പി കായിക രംഗം തന്നെ തിരഞ്ഞെടുപ്പ് ആയുധമാക്കാൻ ഒരുങ്ങുന്നത്. അതായത് പഞ്ചായത്ത് അടിസ്ഥാനത്തിലും ആദ്യം പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ചില ടീമുകളൊക്കെ സംഘടിപ്പിച്ച് ക്രിക്കറ്റ്, ഫുട്ബോള്, വടംവലി, ഖോ-ഖോ തുടങ്ങിയ കളികളൊക്കെ സംഘടിപ്പിക്കുക, അതിന് സമ്മാനം കൊടുക്കുക. അതിൽ വിജയിക്കുന്നവരെ പിന്നീട് നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ ചില ടീമുകളായിട്ട് വിഭജിച്ച് അതിലും മത്സരങ്ങൾ സംഘടിപ്പിക്കുക. അതിലും കൂടിയ തുക, അതായത് ഇരുപത്തിയ്യായിരം രൂപയും അൻപതിനായിരം രൂപയൊക്കെയുമാണ് അവർ ഈ ജയിക്കുന്ന ടീമുകൾക്ക് ബി ജെ പി വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. വിചിത്രമായ പേരുകളാണ് ആ ടീമുകൾക്ക് നൽകിയിരിക്കുന്നത്. നമോ, അടൽ, ദീൻദയാൽ ഉപാധ്യായ, സർദാർ പട്ടേൽ തുടങ്ങിയ പേരുകളാണ് ടീമുകൾക്ക് നൽകിയിരിക്കുന്നത്. ഏതായാലും ജനങ്ങൾക്ക് മറ്റൊരു സുവർണ അവസരം കൂടി വന്നിരിക്കുകയാണ്. കാരണം ബി ജെ പി സംഘടിപ്പിക്കുന്ന മത്സരങ്ങളിലൊക്കെ അവർക്ക് പങ്കെടുത്ത് ധാരാളം പണം അവർക്ക് നേടാം. അതുകൊണ്ട് ആ പണവും കൊണ്ട് ജനങ്ങൾ അവരുടെ വഴിക്ക് പോവുകയും ചെയ്യും. ഈ കളികളിലൂടെ ജനങ്ങളെ സംഘടിപ്പിച്ച് വോട്ട് തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള ബി ജെ പിയുടെ ഒരു തന്ത്രമാണ് ഇപ്പോൾ ഈ അവർ കായിക മേളകൾ സംഘടിപ്പിക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത്. ശതം സമർപ്പിയാമി എന്ന പരിപാടിയിലൂടെ നമുക്കറിയാം, ഏതായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ കുറേ പൈസ ദാനം ചെയ്തു. അത് വളരെ ഉപകാരപ്രദമായി ജനങ്ങൾക്ക്. അതുപോലെ തന്നെ നിങ്ങൾ കളികളൊക്കെ സംഘടിപ്പിച്ച് ഇങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പരിപാടികൾ സംഘടിപ്പിച്ച് അവർക്ക് പൈസ കൊടുത്ത് നിങ്ങൾ പൊടിയും തട്ടി എണീച്ചു പോകും. അതൊക്കെ വോട്ടായി വരുമെന്നാണോ ബി ജെ പിക്കാർ പ്രതീക്ഷിക്കുന്നത്? ഇങ്ങനെ ഇനിയും വിഡ്ഢിത്തങ്ങൾ ആവർത്തിക്കരുത്.